ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കുടുംബ കൂട്ടായ്മയിലെ മുഖ്യ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാർ, ആചാര്യ സുലേഖ മാം, മുഖ്യ അഡ്മിൻ അനിൽ അങ്കിൾ, ബാലവേദിയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മേഘ ടീച്ചർ, അഡ്മിൻ പാനൽ അംഗങ്ങൾ, ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ കൂട്ടായ്മയിൽ നടന്നു വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ മഹാഗുരുവിൻ്റെ കൃതികളും ചരിത്ര വസ്തുതകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പുണ്യ തീർത്ഥയാത്രയിൽ മേടത്തിലെ ഈ ചതയം ദിനം മുതൽ ഇടവമാസത്തിലെ ചതയം വരെ അവതരിപ്പിക്കാനുള്ള പരമഭാഗ്യം എനിക്കാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം ഇത് നിന്റെ വീടോ? ഒരു ദിവസം മണ്ണന്തല ക്ഷേത്രത്തിൽ വന്ന് ഗുരുദേവൻ താമസിക്കുകയായിരുന്നു. അതിൻ്റെ പിറ്റേന്ന് നേരം വെളുക്കും മുമ്പ് തന്നെ ഗുരുദേവൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഗുരുദേവന്റെ ശയനമുറിയോട് ചേർന്ന് പുറത്തു കിടക്കുകയായിരുന്ന കുഞ്ഞുകൃഷ്ണനും അപ്പോൾ ഗുരുദേവനെ അനുഗമിച്ചു. കുറച്ചു ദൂരം നടന്ന ശേഷം ഗുരുദേവൻ നിന്നു. പിന്നീട് അവിടെ നിന്നും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു നടക്കാൻ തുടങ്ങി. ആ വഴിയിലായിരുന്നു കുഞ്ഞുകൃഷ്ണന്റെ ഭവനം. ഗുരുദേവനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കണം എന്ന് കുഞ്ഞുകൃഷ്ണന് അപ്പോൾ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒന്ന് കയറിയിരിക്കാൻ പോലും വേണ്ട സൗകര്യം ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതിനാൽ ഗുരുദേവനെ ക്ഷണിച്ചാൽ എവിടേക്കെത്തുമോ എന്ന് ചിന്തിച്ച് കുഞ്ഞുകൃഷ്ണൻ തൽക്കാലത്തേക്ക് തൻ്റെ ആഗ്രഹം ഉപേക്ഷിച്ചു കളഞ്ഞു. ഗുരുദേവൻ മുന്നിലായും കുഞ്ഞുകൃഷ്ണൻ പിന്നിലായുമാണ് നടന്നിരുന്നത്. അല്പനേരത്തിനകം അവർ കുഞ്ഞുകൃഷ്ണന്റെ വീടിനടുത്തെത്തി. ഗുരുദേവനെ കണ്ടതോടെ കുഞ്ഞുകൃഷ്ണന്റെ മാതാപിതാക്കൾ വഴിയിലേക്ക് ഇറങ്ങി വന്നു തൊഴുതു നിന്നു. അവരെ കാരുണ്യപൂർവം നോക്കി അനുഗ്രഹിച്ച് ഗുരുദേവൻ സമീപത്തുള്ള അവരുടെ കൊച്ചു വീട്ടിലേക്ക് നോക്കി. എന്നിട്ട് ചോദിച്ചു, ഉം, ഇത് നിന്റെ വീടോ?
അതേ സ്വാമി, കൃഷ്ണൻ മറുപടി പറഞ്ഞു. ഉം എന്ന് ഗുരുദേവൻ മൂളിയതിനു ശേഷം മണ്ണന്തല ക്ഷേത്രത്തിലേക്ക് മടക്കമായി. പിൽക്കാലത്ത് ആ കൊച്ചു വീട് നിന്നിരുന്നിടത്ത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പരിഷ്കൃതമായ ഒരു വീട് നിർമ്മിക്കുവാൻ കുഞ്ഞുകൃഷ്ണന് കഴിഞ്ഞു. ഗുരുദേവന്റെ അന്നത്തെ ഒരു നോട്ടമാണ് അതെല്ലാം ഉണ്ടാക്കുവാൻ നിമിത്തമായതെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.